ഹായ് വ്യൂവേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. ഇന്നത്തെ വീഡിയോ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഓർഡർ ചെയ്യുന്നവർ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് എനിക്ക് ഓർഡർ തരണേ. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ മാക്സിമം കോൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഞാൻ എല്ലാ വീഡിയോയിലും അത് പറയാറുണ്ട്, പക്ഷേ മാക്സിമം ആളുകളും കോൾ ചെയ്യാറുണ്ട്. അതിൻ്റെ ഒരു ആവശ്യമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചാൽ മാത്രം മതിയാവും. അതനുസരിച്ച് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ പകൽ സമയങ്ങളിൽ മാക്സിമം റിപ്ലൈ ചെയ്യാൻ ടൈം കിട്ടാറില്ല, കാരണം പാക്കിങ്ങിൻ്റെ ബിസി ആയിരിക്കും. അതുകൊണ്ട് തന്നെ നൈറ്റ് ആയിരിക്കും കൂടുതലായിട്ട് നമ്മൾ മെസ്സേജിനൊക്കെ റിപ്ലൈ തരിക കേട്ടോ. ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് അത് തന്നെയാണ്, കോൾ ഒഴിവാക്കുക എന്നുള്ളത്. പിന്നെ നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ സൈസും റേറ്റും രണ്ടും നിങ്ങൾ ഓക്കെ ആവുന്ന പ്ലാന്റ്സുകൾ മാത്രം ഓർഡർ തരിക കേട്ടോ. പിന്നെയും പിന്നെയും സൈസൊക്കെ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് പിക്ചർ ഇട്ട് തരാൻ ആ ഒരു സമയത്ത് കഴിയൂല. ഒന്നാമത് പ്ലാന്റ്സിൻ്റെ പാക്കിങ്ങിൻ്റെ തിരക്കായിരിക്കും പകൽ, പിന്നെ നൈറ്റിൽ അതിനൊന്നും ടൈമും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ആ സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് ഞാൻ എല്ലാം അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങളതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പിന്നത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണ്ട കൊറിയർ അതേതാണെന്ന് പ്രത്യേകം നിങ്ങൾ പറയുക. പറയുന്ന സമയത്ത് മീൻസ് അഡ്രസ്സൊക്കെ ടൈപ്പ് ചെയ്തിടുന്ന സമയത്ത് അതിനടിയിലായിട്ടൊന്ന് മെൻഷൻ ചെയ്യുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് പാക്ക് ചെയ്യാൻ പറ്റും. പിന്നെ മാക്സിമം ഈ പ്ലാന്റ്സുകൾ സ്ക്രീൻഷോട്ട് തന്നെ അയക്കട്ടോ. വോയിസ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ കുറേ പ്ലാന്റ്സുകൾ അങ്ങനെ മിസ്സായി പോകാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ ആ സ്ക്രീൻഷോട്ട് അനുസരിച്ചിട്ടാണ് പ്ലാന്റ്സുകളെല്ലാം സെലക്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വോയിസ് ആയിട്ട് ഏതെങ്കിലും പ്ലാന്റ്സ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരണമെന്നില്ല. അപ്പോൾ നിങ്ങൾ ചിലരിങ്ങനെ കുറച്ച് പ്ലാന്റ്സ് ആദ്യം സെലക്ട് ചെയ്യും, പിന്നെ കുറേ ചാറ്റ് വോയിസ് ചാറ്റൊക്കെ കഴിഞ്ഞ് പിന്നെയും കുറച്ച് സെലക്ട് ചെയ്യും. അപ്പോൾ ആകെ കൺഫ്യൂഷനാണ് നമുക്ക് പാക്ക് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നിങ്ങൾ ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ പ്ലാന്റ്സും ലാസ്റ്റായിട്ട് എനിക്കൊന്ന് ഫോർവേഡ് ചെയ്തിടണം. അതായത് നിങ്ങൾക്ക് അയക്കേണ്ട പ്ലാന്റ്സുകൾ മാത്രമായിട്ട് സെലക്ട് ചെയ്തിട്ടൊന്ന് പിക്ക് മാത്രം ഒന്ന് ഫോർവേഡ് ചെയ്തിടുന്നത് വളരെ ഹെൽപ്പാവും കേട്ടോ. പാക്കിങ്ങിൻ്റെ സമയത്ത് ഈസി ആവാൻ വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ഒരു വോയിസൊക്കെ വന്ന് വോയിസിൽ ഈ പ്ലാന്റ് വേണം ആഡ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മിസ്സാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. അങ്ങനത്തെ കാര്യങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഡി ടി ഡി സി വഴിയാണ് കൂടുതലായിട്ടും നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നത്. നിർബന്ധമുള്ളവർക്ക് മാത്രമാണ് പോസ്റ്റ് ഓഫീസ് ചെയ്യുന്നത് കേട്ടോ. കാരണം എനിക്ക് കുറച്ച് ദൂരെയാണ് പോസ്റ്റ് ഓഫീസ്, അപ്പോൾ പോകാനുള്ളൊരു ബുദ്ധിമുട്ടുകൊണ്ടാണ്. അപ്പോൾ അത്രയും നിർബന്ധമുള്ളവർക്ക് ചെയ്തു തരും കേട്ടോ. പിന്നെ അഡ്രസ്സിൻ്റെ കൂടെ പറ്റുകയാണെങ്കിൽ രണ്ട് ഫോൺ നമ്പർ നിങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. പ്ലാന്റ്സ് ആയതുകൊണ്ട് വിളിച്ചാലൊക്കെ കിട്ടിയില്ലെങ്കിൽ ഒരു ദിവസമാണെങ്കിലും ഡിലേ ആയിക്കഴിഞ്ഞാൽ ഡാമേജ് വരാൻ ചാൻസ് ഉണ്ടല്ലോ. പിന്നെ അതുപോലെ അഡ്രസ്സ് കൊടുക്കുമ്പോൾ പിൻകോഡ് കറക്റ്റ് പിൻകോഡ് തരിക. D T D C available ആയ പിൻകോഡ് തന്നെ വെക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ ചിലരൊക്കെ ഉണ്ട് പ്ലാന്റ്സ് ഓർഡറാക്കി വെക്കും, എന്നിട്ട് നിർബന്ധം തന്നെ പറയും എനിക്ക് വേണം തന്നെ പറയും, പിന്നെയും കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് ആ പ്ലാന്റ്സ് എടുക്കുക. ചിലർ പൈസയും തന്നു വെക്കും. പക്ഷേ എങ്ങനെയൊക്കെ നമുക്ക് ചെയ്തു വെച്ചാലും ചിലപ്പം ചില പ്ലാന്റ്സിനൊക്കെ ഡാമേജ് വരാം. അപ്പം അത് നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടല്ല, പല പല കാരണം കൊണ്ടും പ്ലാന്റ്സുകൾക്ക് ഡാമേജ് വരാം. അപ്പം ചിലർക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവും, പൈസയൊക്കെ തന്ന പ്ലാന്റ് അല്ലേ, അപ്പോൾ അത് അതിന് പിന്നെ അത്രേ കെയർ കൊടുക്കുന്നുണ്ടാവുള്ളൂ എന്ന്. അങ്ങനെ ഒരിക്കലും ചെയ്യുന്നില്ല. എല്ലാ പ്ലാന്റും ഒരേപോലെ തന്നെയാണ് കേട്ടോ കെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ മാക്സിമം അതൊന്ന് വേഗത്തിൽ എടുക്കാൻ നോക്കുക. പല കാരണം കൊണ്ടും പ്ലാന്റ്സിന് ഡാമേജ് വരാം, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്.
പിന്നെ ചിലർ ചോദിക്കാറുണ്ട്, ഈ പ്ലാന്റ്സൊക്കെ ഞങ്ങൾക്കും ഇതുപോലെ പിടിച്ച് കിട്ടുമെന്ന്. ഞാനും ഒരുപാട് പ്ലാന്റ്സുകൾ പല സ്ഥലത്തുനിന്ന് വാങ്ങുന്ന ആളാണ്. പക്ഷേ അതൊക്കെ എല്ലാം ഒന്നും നമുക്ക് പിടിച്ച് കിട്ടൂല എല്ലാവർക്കും. ചിലർക്ക് വെറുതെ നട്ട് വെച്ചാൽ തന്നെ പിടിച്ച് കിട്ടുന്നവരുണ്ടാവും, ചിലർക്ക് എത്ര കെയർ കൊടുത്താലും സക്സസ് ആവാത്തവരുണ്ടാവും. അപ്പോൾ പ്ലാന്റ്സിൻ്റെ കാര്യമില്ലേ, അതിന് പല ഘടകങ്ങളും ആശ്രയിച്ചാണ് അതൊക്കെ സക്സസ് ആയി കിട്ടുന്നത്. ചിലർക്ക് ക്ലൈമറ്റ് ഒക്കെ ആവുണ്ടാവില്ല, അതുപോലെ വെള്ളത്തിൻ്റെ അളവ്, പോട്ടിംഗ് മിക്സ്, കൊടുക്കുന്ന കെയർ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഓരോ പ്ലാന്റിൻ്റെയും സക്സസ് നോക്കാൻ. അപ്പോൾ അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇത് പിടിച്ച് കിട്ടുമോ എന്ന് ചോദിച്ചൊരു പ്ലാന്റ് കിട്ടുമെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് തരാൻ എനിക്ക് പറ്റില്ല. കാരണം ചിലപ്പോൾ അത് പിടിച്ച് കിട്ടാം, ചിലപ്പോൾ അത് നശിച്ചും പോവാം. അതൊക്കെ സ്വാഭാവികം മാത്രമാണ്. അതൊക്കെ പ്ലാന്റ്സിനെ കുറിച്ച് നല്ലോണം അറിയുന്നവർ അങ്ങനത്തെ പ്രശ്നമില്ല. പക്ഷേ പുതുതായിട്ട് വാങ്ങുന്നവർ അങ്ങനത്തെ എല്ലാവരുമാണ് അങ്ങനെയൊക്കെ ചോദിക്കുന്നത്. പക്ഷേ എങ്ങനെയാണ് അതിൻ്റെ സംഭവം? അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്ന സമയത്ത് പ്ലാന്റ്സിന് എന്തെങ്കിലും, അതായത് ഫുള്ളി ഓക്കെ അല്ലാത്ത പ്ലാന്റ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ട് ഇൻഫോം ചെയ്യാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, അൺബോക്സിങ് വീഡിയോ എല്ലാവരും എടുക്കണം. ആരും വീഡിയോ എടുക്കുന്നില്ല, എല്ലാവരും പറയുന്ന ഓരോ തിരക്കായതുകൊണ്ടാണെന്നാണ്, ശരിയായിരിക്കാം. പക്ഷേ എന്തെങ്കിലും ഡാമേജ് കാര്യങ്ങൾ ഞാൻ തരുന്ന പ്ലാന്റ്സിന് നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അൺബോക്സിങ് വീഡിയോ നിർബന്ധമായിട്ട് എനിക്ക് അയച്ചു തരണം. എന്നാൽ മാത്രമേ എനിക്കത് റീഫണ്ട് ചെയ്യാനോ അല്ലെങ്കിൽ പുതിയ പ്ലാന്റ് നിങ്ങൾക്ക് അയച്ചു തരാനേ തരാനോ പറ്റുള്ളൂ. അപ്പോൾ ആ കാര്യം നിങ്ങൾ എന്തായാലും ഒന്ന് ശ്രദ്ധിക്കണേ. ആരും അൺബോക്സിങ് വീഡിയോ എടുത്തില്ല, അങ്ങനത്തെ ഒരു കംപ്ലയിൻറ്റ്സ് അധികം വരാത്തതുകൊണ്ട് അത്ര പ്രശ്നമില്ല. പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു പ്രൂഫ് നമുക്ക് മസ്റ്റായിട്ടും അയച്ചു തരണേ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ നിങ്ങളിന്ന് ഓർമ്മിപ്പിക്കാനാണ് ഈ ഒരു വീഡിയോ ചെയ്ത്. ഞാൻ ഈ വീഡിയോയിൽ കുറച്ച് പ്ലാന്റ്സുകളെ പിക്ക് കാണിച്ചിട്ടുണ്ട്. ഒരു ദിവസം അയച്ച കുറച്ച് പ്ലാന്റ്സുകളെ പിക്ക് ഞാൻ എടുത്ത് വെച്ച എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും നമുക്ക് സിംഗിൾ ഷൂട്ടിൻ്റെ സൈസ് എല്ലാ പ്ലാന്റിലും കാണിക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ചില വീഡിയോയിലൊക്കെ ബുഷി പോട്ട് കാണിച്ചിട്ട് അതിൽ സിംഗിൾ ഷൂട്ടാണ് എന്നുള്ളത് പറയാറ് മാത്രമേ ഉള്ളൂ. കാരണം എല്ലാം നമ്മൾ സെപ്പറേറ്റ് ആക്കി വെക്കാത്തതുകൊണ്ട്. അപ്പോൾ ഏകദേശം ഞാൻ അയക്കുന്ന പ്ലാന്റുകളുടെ സൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്, അപ്പോൾ എല്ലാവർക്കും അയക്കുമ്പോൾ എന്തായാലും നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് എടുക്കുമല്ലോ, ആ ഒരു സൈസ് നിങ്ങൾക്ക് ചില പ്ലാന്റ്സിൻ്റെ ഒക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാ പ്ലാന്റ്സിൻ്റെയും കാണിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, കാരണം ഒരു ദിവസത്തെ പാക്കിങ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നുണ്ടാവുക. അപ്പോൾ ഈ സൈസിലും നിങ്ങൾക്ക് ഞാൻ കൊടുത്ത പ്രൈസും ഓക്കെ ആവുന്നവർ മാത്രം ഓർഡർ തരിക കേട്ടോ. പിന്നെ ഔട്ട് ഓഫ് സ്റ്റേറ്റ് എനിക്ക് ഒരുപാട് ഓർഡറുകൾ വരാറുണ്ട്. ഓർഡർ ചെയ്യുന്നവരോടൊക്കെ thanks ഉണ്ട്. പക്ഷേ ഓർഡർ ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, റിസ്ക് കംപ്ലീറ്റ് നിങ്ങളുടേതായിരിക്കും. എന്തെങ്കിലും കാരണവശാൽ പ്ലാന്റ്സുകൾ ഡിലേ ആവുകയാണെങ്കിൽ, അതായത് മൂന്ന് ദിവസത്തിൽ കൂടുതൽ, മൂന്ന് ദിവസം വരെ ഒരു പ്രശ്നം ഉണ്ടാവില്ല പ്ലാന്റ്സിന്, മൂന്ന് നാല് ദിവസം വരെയൊന്നും ഒന്നും ഉണ്ടാവില്ല. പക്ഷേ നാല് ദിവസത്തിലധികം നിങ്ങൾക്ക് പ്ലാന്റ്സ് കൈപ്പറ്റാൻ ടൈം എടുക്കുകയാണെങ്കിൽ പ്ലാന്റ്സുകൾ ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. കലേഡിയൻ ലില്ലി അങ്ങനത്തെ വെറൈറ്റീസിനൊന്നും ഒരു പ്രശ്നമില്ല, കാരണം അതിൻ്റെ ബൾബാണ്, അത് സേഫായിട്ട് കിട്ടുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല, അത് സേഫായിരിക്കും. അത് അങ്ങനെ ഡാമേജ് വരുന്ന പ്ലാന്റ്സ് അല്ല. പക്ഷേ വേറെ കുറച്ച് സെൻസിറ്റീവായ പ്ലാന്റ്സുകളൊക്കെ ഉണ്ട്, അതിൻ്റെ കുറേ നമുക്ക് ഓർഡർ വരാറുണ്ട് ഔട്ട് ഓഫ് സ്റ്റേറ്റ്. അങ്ങനെ ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനത്തെ പ്ലാന്റ്സുകൾ നാല് ദിവസത്തിൽ കൂടുതലാവുമ്പോൾ എന്തായാലും ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. വാട്ടർ പ്ലാന്റ്സും ഒക്കെ അങ്ങനെ വരാറുണ്ട്.
ചില വെറൈറ്റീസ് കേട്ടോ. അപ്പോൾ അതൊക്കെ റിസ്ക് എടുക്കാൻ തയ്യാറാവുന്നവർ മാത്രം ഓർഡർ തരിക കേട്ടോ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ എനിക്ക് സ്ക്രീൻഷോട്ട് അയക്കണം. കാരണം പേയ്മെൻറ്റും കൂടെ നോക്കിയിട്ടാണ് നമ്മൾ പ്ലാൻസുകൾ കൺഫേം ആക്കുന്നത്. അപ്പോൾ ആരാണോ ആദ്യം അയച്ചതെന്ന് വെച്ചാൽ അവർക്കുള്ള പ്ലാൻസ് ആയിരിക്കും നമ്മൾ ആദ്യം മാറ്റി വെക്കുക. പിന്നെ മുന്നേ ഓർഡറാക്കി വെച്ച് പൈസ തരാത്ത കേസൊക്കെ ആണെങ്കിൽ നിങ്ങൾ പ്ലാൻസ് എടുക്കുന്ന സമയത്ത്, പൈസ അയക്കുന്ന സമയത്ത് പ്ലാൻസുകൾ സ്റ്റോക്കിലുണ്ടോയെന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം പൈസ അയക്കുക കേട്ടോ. കാരണം നമ്മൾ വീട്ടിൽ തന്നെ ചെയ്തെടുക്കുന്ന പ്ലാൻസുകളായതുകൊണ്ട് ഒരുപാട് നമ്പേഴ്സ് ഓരോ പ്ലാൻസിലും സ്റ്റോക്കിലുണ്ടാവാൻ ചാൻസ് ഇല്ല. വേഗം വേഗം പ്ലാൻസുകൾ തീർന്നു പോവും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് പുതിയ ഓർഡറുകൾ തരിക കേട്ടോ. Thank you for watching.